ട്വന്റി ട്വന്റി ലോകകപ്പിലെ ടീം ഇന്ത്യയുടെ ആദ്യ മത്സരം അഞ്ചാം തീയതി അയർലൻഡിനെതിരെ നടക്കാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് കരുത്ത് കാട്ടാനുള്ള അവസരമാണ് മുന്നിലുള്ളത്. ബംഗ്ലാദേശിനെതിരെ ജയിച്ച ഇന്ത്യക്ക് അയർലൻഡിനെ തകർത്തടിക്കാനുള്ള അവസരമാണുള്ളത്. എന്നാൽ അയർലൻഡിനെ അത്ര വേഗത്തിൽ കീഴ്പ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചേക്കില്ല. അയർലൻഡിന് ടെസ്റ്റ് പദവിയുമുണ്ട്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്കാണ്. അയർലൻഡിനെതിരെ വിരാട് കോഹ്ലി കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിനായി അമേരിക്കയിലേക്ക് ഒറ്റയ്ക്കാണ് കോഹ്ലി വന്നത്. കൂടാതെ ആദ്യ പരിശീലന സെഷൻ കോഹ്ലിക്ക് നഷ്ടമായിരുന്നു. രണ്ടാം പരിശീലന സെഷനിലും കോഹ്ലി പങ്കെടുത്തിട്ടില്ല. ഇതോടെ അയർലൻഡിനെതിരെ കോഹ്ലി കളിച്ചേക്കില്ലെന്ന അഭ്യൂഹമാണ് ശക്തമാവുന്നത്. അയർലൻഡ്സ് താരതമ്യേന ദുർബലരായ നിരയായതിനാൽ ഇന്ത്യ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയേക്കും. അതുകൊണ്ട് തന്നെ Sanju സാംസണും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ടേക്കുമെന്നാണ് വിവരം. രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഓപ്പണറാവുമ്പോൾ വിരാട് കോഹ്ലി മൂന്നാം നമ്പറിലുണ്ടായേക്കില്ല. ഈ റോളിലേക്ക് Sanju Samson എത്തിയേക്കും. നേരത്തെ അയർലൻഡിനെതിരെ അർദ്ധ സെഞ്ചുറി അടക്കം നേടിയിട്ടുള്ള താരമാണ് Sanju Samson. സന്നാഹ മത്സരത്തിൽ ഫോമിലേക്കെത്താൻ സഞ്ജുവിനായിരുന്നില്ല. ബംഗ്ലാദേശിനെതിരെ നടന്ന സന്നാഹത്തിൽ ആറ് പന്തിൽ ഒരു റൺസ് മാത്രമാണ് Sanju നേടിയത്. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന പോരാട്ടം. ജൂൺ ഒമ്പതിന് ന്യൂയോർക്കിലാണ് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ പോരാട്ടത്തിന് മുൻപ് വലിയൊരു ആശങ്ക പങ്കുവച്ചിരിക്കുകയാണ് മുഖ്യ പരിശീലകനായ Rahul Dravid. ന്യൂയോർക്കിലെ പിച്ചിനെ സംബന്ധിച്ച് തൻ്റെ ആശങ്കയാണ് Dravid തുറന്നു പറഞ്ഞിരിക്കുന്നത്. മണലിൻ്റെ അംശം അധികമായുള്ള പിച്ചാണ് ന്യൂയോർക്കിലേത് എന്ന് Dravid പറയുന്നു. ന്യൂയോർക്കിലുള്ള പിച്ച് അത്ര കഠിനമല്ല. അതുകൊണ്ട് തന്നെ പന്തിൻ്റെ ചലനങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യങ്ങളിൽ താരങ്ങൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. വലിയ മത്സരങ്ങളെ അത് ബാധിക്കാനും സാധ്യതയുണ്ട്. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ ഇന്ത്യയുടെ ബോളർമാരും ബാറ്റർമാരും പിച്ചിനെ പറ്റി നന്നായി മനസ്സിലാക്കി തന്നെയാണ് കളിച്ചത്, Dravid പറഞ്ഞു. ഇതേസമയം പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അനായാസ വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Dravid.